ദുബായ് ദേരയെയും ബർദുബായെയും ബന്ധിപ്പിക്കുന്ന അൽ ഷിദങ്ക ഇടനാഴി മെച്ചപ്പെടുത്തുന്ന റോഡുകളുടെയും പാലങ്ങളുടെയും നിർമ്മാണ പദ്ധതി അൻപത്തിരണ്ട് ശതമാനം പൂർത്തിയായതായി ആർ ടി. ദുബായ് ഭരണാധികാരി Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ നിർദ്ദേശപ്രകാരം പദ്ധതി അഞ്ച് ഘട്ടമാക്കി മാറ്റി. ദുബായിയെയും ബർദുബായെയും കോർത്തിണക്കുകയും ദുബായ് ദ്വീപുകളുടെയും വാട്ടർ ഫ്രണ്ടിനെയും ബന്ധിപ്പിക്കുകയും ചെയ്യുന്ന അൽ ഷിദങ്ക പദ്ധതി പൂർത്തിയാവുന്നതോടെ ഈ മേഖലയിലെ ഗതാഗതക്കുരുക്ക് ഇല്ലാതാകും. ദുബായിൽ നിക്ഷേപ രംഗത്ത് ഇന്ത്യൻ കമ്പനികൾ മുന്നിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ പകുതിയിൽ ദുബായ് ചേംബറിൽ അംഗത്വം നേടിയ ഇമറാത്തി ഇതര കമ്പനികളുടെ പട്ടികയിൽ ഇന്ത്യ ഒന്നാമതെത്തി. ഏഴായിരത്തി എണ്ണൂറ്റി അറുപത് പുതിയ ഇന്ത്യൻ കമ്പനികളാണ് ഇടം നേടിയത്. ഇന്ത്യയിൽ നിന്നുള്ള നിക്ഷേപവും വർദ്ധിച്ചു. Pakistan, Egypt, Syria, United Kingdom, Bangladesh തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള കമ്പനികളും മുൻനിരയിൽ ഇടം നേടി. സൗദിയിൽ ബിനാമി ബിസിനസ് സ്ഥാപനങ്ങളെക്കുറിച്ച് വിവരം നൽകിയാൽ മുപ്പത് ശതമാനം പാരിതോഷികം നൽകുമെന്ന് വാണിജ്യ മന്ത്രാലയം. വാണിജ്യ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റ് വഴിയാണ് വിദേശികൾ ബിനാമിയായി നടത്തുന്ന സ്ഥാപനങ്ങളെക്കുറിച്ച് അറിയിക്കേണ്ടത്. പരാതി നൽകുന്ന സ്ഥാപനങ്ങളുടെ വിവരങ്ങളും ഇതോടൊപ്പം നൽകണം. നിയമം ലംഘിക്കുന്നവർക്ക് അഞ്ചു വർഷം വരെ തടവും അൻപത് ലക്ഷം റിയാൽ വരെ പിഴയും ശിക്ഷ ലഭിക്കും. ഒമാനിൽ കുറഞ്ഞ നിരക്കിൽ വിമാന ടിക്കറ്റുകളുമായി സലാം എയർ. ഇന്നു മുതൽ മൂന്ന് ദിവസത്തിനുള്ളിൽ ബുക്ക് ചെയ്യുന്നവർക്കാണ് offer. Bahrain, Dubai, Doha, Dammam, Fujairah, Kuwait, Riyadh, Baghdad എന്നിവിടങ്ങളിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള കാലയളവിൽ ഒമാനിലേക്കുള്ള വിമാനങ്ങളിലാണ് കുറഞ്ഞ നിരക്ക് ലഭ്യമാവുക. ഓഫർ നിരക്കുകൾ നൂറ്റി എൺപത് ദിർഹം മുതൽ ആരംഭിക്കും. എയർലൈൻ വെബ്സൈറ്റിൽ മാത്രമേ ഈ നിരക്കുകൾ ലഭ്യമാവുകയുള്ളൂ. ഖോർഫക്കാനിൽ പുതിയ സൈക്ലിംഗ് പാത നിർമ്മിക്കാൻ ഉത്തരവിട്ട് ഷാർജ ഭരണാധികാരി. സുബാറ, ലുലുയ്യ പ്രദേശങ്ങൾക്കിടയിൽ നിലവിലുള്ള വാട്ടർ കനാലിന് ഇരുവശത്തും രണ്ടായിരത്തി ഇരുന്നൂറ് മീറ്ററും നാല് മീറ്റർ വീതിയുള്ള സൈക്ലിംഗ് പാത നിർമ്മിക്കാൻ ഷാർജയിലെ സുപ്രീം കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയുമായ Doctor Sheikh Sultan bin Muhammad Al Qasimi ഉത്തരവിട്ടു. പദ്ധതിക്ക് അഞ്ച് മില്യൺ ദിർഹമാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. വയനാട് ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബത്തിന് ആറ് ലക്ഷം ധനസഹായം പ്രഖ്യാപിച്ച് സർക്കാർ. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് ഇല്ലെങ്കിൽ അടുത്ത ബന്ധുക്കൾക്ക് ധനസഹായം നൽകും. ഇതിനായി പിന്തുടർച്ച അവകാശ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. കാണാതായ വ്യക്തികളുടെ ആശ്രിതർക്കും ധനസഹായം ഉണ്ടാകും. എഴുപത് ശതമാനം അംഗവൈകല്യം ബാധിച്ചവർക്ക് എഴുപത്തയ്യായിരം രൂപയും നാൽപ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ വൈകല്യം ബാധിച്ചവർക്ക് അൻപതിനായിരം രൂപയും ധനസഹായം നൽകുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്ത സംഭവത്തിൽ കെ കെ ലതയ്ക്കെതിരെ K K Shailaja. Screenshot share ചെയ്തത് തെറ്റാണെന്ന് കെ കെ ശൈലജ വ്യക്തമാക്കി. എന്തിന് ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ പൊതുസമൂഹം അറിയേണ്ടതില്ല എന്നായിരുന്നു കെ കെ ലതികയുടെ മറുപടിയെന്നും ശൈലജ വ്യക്തമാക്കി. പോസ്റ്റ് നിർമ്മിച്ചത് ആരായാലും പിടിക്കപ്പെടണമെന്നും അവർ പറഞ്ഞു.